ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to enjoy vlog. ഇന്ന് നമ്മൾ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ പൊരിച്ചിട്ടാണ് കറി വെക്കുന്നത്. അതിന് വേണ്ടത് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. കറിയിലേക്ക് തക്കാളി, ഉരുളൻകിഴങ്ങ്, സവാള ഇതൊന്ന് മുറിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് സവാള അതിലോട്ട് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി വേവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. സവാള നല്ല വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മസാലകൾ ഇട്ട് കൊടുക്കാം. ഗരം മസാല, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളകും പൊടി. മുളകും പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളൻ കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊരിച്ചത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കണം. ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.